ഇതെന്തായാലും പാളിപ്പോവും എന്ന് വിചാരിച്ചിട്ടുണ്ടാക്കിയ സാധനം കേട്ടോ. ഇത്ര നന്നാവും ഞാൻ വിചാരിച്ചിട്ടേയില്ല, അത്രയും നല്ലത് കേട്ടോ. നമുക്കൊരു ക ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പാല്, പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു ടീസ്പൂണ് ഈസ്റ്റും കൂടെ ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് സെറ്റാകാൻ വെക്കുക. അത് കഴിഞ്ഞിട്ടൊരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും പിന്നെ ഒരു മുട്ടയും ഒരു ടീസ്പൂൺ വാനില എസൻസും പിന്നെ കുറച്ച് ഉപ്പും പിന്നെ ഞാൻ രണ്ട് കപ്പിൽ മൈദ എടുത്തിട്ട് ആ നന്നായി നന്നായി കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്തിട്ട് മെല്ലെ മെല്ലെ ആട്ടോ ഇങ്ങനെ ഇളക്കി ഇളക്കി സെറ്റാക്കി അതൊരു നമ്മുടെ ഇഡ്ഡലി മാവിനേക്കാളും കുറച്ചും കൂടെ ഒരു കട്ടിയുള്ള രീതിയിലാക്കിയിട്ട് നമുക്ക് ഒരു മണിക്കൂർ അതങ്ങനെ അടച്ചു വെക്കട്ടെ. ഇനി അനക്കാൻ പാടില്ലേ. അതിന് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇതൊന്നും നല്ലോണം പൊന്തി വന്നു കേട്ടോ, നമ്മളെ വെള്ളാപ്പത്തിനെ പോലെ. അതിന് നമ്മളെ ചട്ടിയിലേക്ക് എണ്ണയൊഴിച്ച് നമുക്കതിങ്ങനെ എന്താ പറയുക ആക്കിയെടുക്കുക. അപ്പം നല്ല മണം കേട്ടോ, നമ്മളെ ബേക്കറിയിലൊക്കെ ഉള്ള ഒരു മണം. ഇനി ബട്ടറും പഞ്ചസാരയും കൂട്ടിയിട്ട് അങ്ങ് അകത്താക്കാം. നിങ്ങളാക്കിയിട്ട് വരട്ടോ ആളെ.